യേശുവിൽ സ്നേഹമുള്ളവരെ, ദൈവം മോശ വഴി ഇസ്രായേൽ ജനത്തിന് നൽകിയ ഏറ്റവും വലിയ നിധിയാണ് 10 കൽപ്പനകൾ. ഈ 10 കൽപ്പനകളെക്കുറിച്ച് നമ്മൾ ഗൗരവമായി ധ്യാനിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, വളരെയധികം ജ്ഞാനവും വിജ്ഞാനവും ഉൾക്കൊള്ളുന്നതാണ് ഈ 10 കൽപ്പനകൾ. പഴയ നിയമം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, എപ്പോഴൊക്കെയാണ് ഇസ്രായേൽ ജനം ദൈവം നൽകിയ കൽപ്പനകളനുസരിച്ച് ജീവിച്ചോ അപ്പോഴൊക്കെ അവർക്ക് വിജയവും സമൃദ്ധിയും സന്തോഷവും ഉണ്ടായിരുന്നു. നേരെ മറിച്ച് ദൈവം നൽകിയ കൽപ്പനകൾ ലംഘിച്ച് താന്തോന്നികളായി ജീവിച്ചപ്പോൾ അവരുടെ ഇടയിൽ തോൽവിയും ക്ഷാമവും അസംതൃപ്തിയും ഉണ്ടായി. ഇന്നത്തെ വായനയിൽ ദൈവം പറയുന്നുണ്ട്, ഇസ്രായേലേ, നിങ്ങൾ ജീവിക്കേണ്ടതിനും നിങ്ങൾ ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് തരുന്ന ദേശം കൈവശമാക്കേണ്ടതിനും ഞാനിപ്പോൾ പഠിപ്പിക്കുന്ന ചട്ടങ്ങളും കൽപ്പനകളും അനുസരിക്കുവിൻ. ദൈവം വീണ്ടും പറയുന്നു, ഈ കൽപ്പനകൾ അനുസരിച്ച് നിങ്ങൾ ജീവിച്ചാൽ മറ്റ് ജനതകളുടെ മുമ്പിൽ നിങ്ങൾ ജ്ഞാനികളും വിവേകമുള്ളവരുമായി തീരും. നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തും. ഞാൻ നൽകിയിരിക്കുന്ന കൽപ്പനകളെപ്പോലെ നീതിയുക്തമായ ചട്ടങ്ങളും നിയമങ്ങളും വേറൊരു ജനതയ്ക്കും ഇല്ല. ഇത്രയും പറഞ്ഞിട്ട് വളരെ ഗൗരവമേറിയ ഒരു കാര്യം ചെയ്യാൻ ദൈവം നമ്മോട് പറയുന്നു. നിങ്ങളുടെ കണ്ണുകൾ കണ്ട കാര്യങ്ങൾ മറക്കാതിരിക്കാനും ജീവിതകാലം മുഴുവൻ അവ ഹൃദയത്തിൽ നിന്ന് മായാതിരിക്കാനും ശ്രദ്ധിക്കുവിൻ, ജാഗരൂകരായിരിക്കുവിൻ. അവയെല്ലാം നിങ്ങളുടെ മക്കളെയും മക്കളുടെ മക്കളെയും അറിയിക്കണം. സ്നേഹമുള്ളവരെ, എല്ലാ മാതാപിതാക്കളോടും ദൈവം പറയുകയാണ്, ദൈവം നൽകിയ 10 കൽപ്പനകൾ നിങ്ങളുടെ മക്കൾ പാലിക്കുന്നുണ്ടോ? നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവരെ അത് ഓർമ്മിപ്പിക്കുന്നുണ്ടോ? അവരുടെ ഹൃദയത്തിൽ നിന്നും അത് മായാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? നിങ്ങളുടെ മക്കൾക്ക് മൊബൈൽ ഫോണും ടാബും ലാപ്ടോപ്പും സൈക്കിളും ബൈക്കും മറ്റു വസ്തുക്കളും കൊടുക്കുന്നതിന് മുമ്പ് അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. 10 കൽപ്പനകൾ ഇടയ്ക്കിടയ്ക്ക് അവരോട് ചോദിക്കുക, അത് പാലിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക. എങ്കിൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ വിജയവും സമൃദ്ധിയും സന്തോഷവും ഉണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ അവർ നാശത്തിലേക്ക് നീങ്ങും.
സങ്കീർത്തകൻ 119-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, അങ്ങയുടെ പ്രമാണം എൻ്റെ ആനന്ദമായിരുന്നില്ലെങ്കിൽ എൻ്റെ ദുരിതത്തിൽ ഞാൻ നശിച്ചു പോകുമായിരുന്നു. വീണ്ടും സങ്കീർത്തകൻ 19-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, അവ പൊന്നിനെയും തങ്കത്തെയും കാൾ അഭികാമ്യമാണ്, അവ തേനിനെയും തേൻകട്ടയേക്കാൾ മധുരവുമാണ്. നമുക്ക് ദൈവകൽപ്പന അനുസരിച്ച് ജീവിക്കാം. നമ്മുടെ മക്കളെ ദൈവകൽപ്പനയിൽ വളർത്തിക്കൊണ്ടുവരാം. ദൈവം നമ്മെ എല്ലാം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ